കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പുതിയ പ്രസ്താവന രാഷ്ട്രീയ രംഗത്ത് ശക്തമായ പ്രതികരണങ്ങൾക്കും വിവാദങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ നേരിട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ ഇത്തവണത്തെ ആരോപണം. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വേണം എന്ന സുരേഷ് ഗോപിയുടെ പരാമർശം ഇത് രാഷ്ട്രീയ പരിഹാസം എന്നത് മറികടന്ന് വ്യക്തിപരമായ ആക്രമണമായി മാറിയെന്ന് പ്രതിപക്ഷ നേതാക്കളും അധ്യാപക സംഘടനകളും ആരോപണവുമായി രംഗത്ത് എത്തിക്കഴിഞ്ഞു. ഇടുക്കി ജില്ലയിലെ വട്ടവടയിൽ ഒരു പ്രാദേശിക സംവാദ വേദിയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ വിവാദ പ്രസ്താവന. നാട്ടുകാർ പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനുള്ള ആവശ്യം ഉന്നയിച്ചപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് അവരിൽ നിന്ന് ഇതൊന്നും പ്രതീക്ഷിക്കേണ്ട, എപ്പോഴും തന്നെ കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്, അവരൊക്കെ മാറട്ടെ, പിന്നെ നമുക്ക് ആലോചിക്കാം, വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, ഇതായിരുന്നു. പ്രസ്താവനയ്ക്ക് വേദിയിലുണ്ടായിരുന്നവർ ചിരിയോടെ പ്രതികരിച്ചെങ്കിലും രാഷ്ട്രീയ രംഗത്ത് ഈ വിഷയം ചൂടേറിയ പ്രതികരണങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ വിദ്യാഭ്യാസ മന്ത്രിയോടുള്ള വ്യക്തിപരമായ പരിഹാസമാണെന്ന് എതിർപക്ഷം ആരോപണം ഉന്നയിച്ചു. വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന മന്ത്രിയെയും അതിലൂടെ അധ്യാപക സമൂഹത്തെയും അപമാനിക്കുന്നതാണ് പ്രസ്താവനയെന്ന് കോൺഗ്രസും എൽ ഡി എഫും ഒരുപോലെ ആരോപിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ദീർഘകാലമായി അധ്യാപക സംഘടനാ പ്രവർത്തകനാണ്. അധ്യാപക ട്രാൻസ്ഫർ നയം, സ്കൂൾ ഡിജിറ്റലൈസേഷൻ, അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയിൽ മന്ത്രി ശിവൻകുട്ടിയുടെ പ്രവർത്തനങ്ങൾ എല്ലാം ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസമില്ലാത്ത മന്ത്രി എന്ന പരാമർശം ന്യായമായ രാഷ്ട്രീയ വിമർശനമല്ല, വ്യക്തിപരമായ അപമാനം തന്നെയാണ്. വിവാദ പരാമർശത്തിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ പറയേണ്ട വാക്കുകൾക്ക് ഒരു അളവുണ്ടാകണം. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ പരിഹസിക്കുന്നത് അത് മന്ത്രിയെ മാത്രമല്ല അധ്യാപകരെയും വിദ്യാർത്ഥികളെയും അപമാനിക്കുന്നതാണ്. രാഷ്ട്രീയ നിലപാടുകൾക്ക് വ്യത്യാസമുണ്ടാകാം, പക്ഷേ സംസ്കാരമുണ്ടായിരിക്കണം എന്ന കുറിക്കുകൊള്ളുന്ന മറുപടി തന്നെ സുരേഷ് ഗോപിക്ക് ശിവൻകുട്ടിയും നൽകിയിട്ടുണ്ട്. ശിവൻകുട്ടിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ എൽ ഡി എഫ് നേതൃത്വവും രംഗത്ത് വന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത് മന്ത്രിസ്ഥാനം ലഭിച്ചതുകൊണ്ട് മറ്റൊരാളെ അപമാനിക്കാൻ ഒരാൾക്കും അവകാശമില്ല, ഇത് കേന്ദ്ര ഭരണകൂടത്തിന്റെ അഹങ്കാരത്തിന്റെ പ്രതിഫലനമാണ് എന്നാണ് പ്രതികരിച്ചത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിലൂടെ കേന്ദ്ര ഭരണകൂടം സംസ്ഥാന സർക്കാരിനെതിരായ രാഷ്ട്രീയ അഹങ്കാരം പ്രകടിപ്പിച്ചുവെന്നാണ് എൽ ഡി എഫ് നേതാക്കളുടെ പൊതുവായ നിലപാട്. ഒപ്പം അധ്യാപക സംഘടനകളും രംഗത്തിറങ്ങി. സംസ്ഥാന അധ്യാപക സംഘടനാ പ്രതിനിധികൾ പ്രസ്താവന പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് നിൽപ്പുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ പരിഹസിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഒരു ജനപ്രതിനിധിയിൽ നിന്ന് പ്രതീക്ഷിക്കാനാകില്ല. അധ്യാപകരെയും വിദ്യാർത്ഥികളെയും നിരുത്സാഹപ്പെടുത്തുന്ന പ്രസ്താവനകൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് അവരുടെ ആവശ്യം. കേരള അധ്യാപക സംഘടന, high school teachers union, government teachers association തുടങ്ങിയ സംഘടനകൾ ഇതിനെതിരെ പ്രസ്താവനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ പ്രസ്താവനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലും വലിയ വിമർശനം ഉയരുകയാണ്. നാട്ടുകാർക്കും അധ്യാപക സമൂഹത്തിനും ഈ വിഷയത്തിൽ വ്യക്തമായ നിലപാടുമുണ്ട്. തെരുവുകളിലും കോളേജുകളിലും സ്കൂളുകളിലും മന്ത്രിമാരുടെ വാക്കുകൾ കൂടുതൽ ഉത്തരവാദിത്വത്തോടെ ഉപയോഗിക്കണം. വിദ്യാഭ്യാസം രാഷ്ട്രീയ വിഷയമല്ല, അതിനെ പരിഹസിക്കുന്നത് ഭാവി തലമുറയെ നിരാശപ്പെടുത്തും എന്ന കാര്യമെങ്കിലും സുരേഷ് ഗോപി ഓർക്കണമായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയെ ഉന്നം വെച്ചുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന വെറും നാക്കുപിഴയായി കാണാനും കഴിയില്ല. ഇതും സുരേഷ് ഗോപിയുടെ അഹങ്കാരമെന്ന് തന്നെ പറയേണ്ടി വരും. വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ച് ഉത്തരവാദിത്തത്തോടെ സംസാരിക്കേണ്ട കേന്ദ്രമന്ത്രി വിദ്യാഭ്യാസ മേഖലയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന മന്ത്രിയെ വ്യക്തിപരമായി പരിഹസിക്കുന്നത് സുരേഷ് ഗോപി എന്ന ബി ജെ പി നേതാവിന്റെ രാഷ്ട്രീയ പക്വത എത്രത്തോളം ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വേണം എന്ന ഒറ്റ വാക്കിൽ തന്നെ സുരേഷ് ഗോപിയുടെ വിവരക്കേട് നമുക്ക് മനസ്സിലാക്കാം. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങളെയും അധ്യാപക സമൂഹത്തെയും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഈ വാക്കുകൾ ഒരു കേന്ദ്രമന്ത്രിയുടെ വേദിയിൽ നിന്നാണ് ഉയർന്നതെന്നത് തന്നെ ഒരു വലിയ നാണക്കേട് തന്നെയാണ്. കേരളം വിദ്യാഭ്യാസ രംഗത്ത് രാജ്യതലത്തിൽ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അത്തരം സാഹചര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനെയും അതിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയെയും പരിഹസിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ജനങ്ങളുടെ പരിശ്രമത്തോടുള്ള അനാദരവായി മാത്രമേ കാണാൻ കഴിയൂ. പൊതുവേദികളിൽ സംസാരിക്കുമ്പോൾ സ്ഥാനബോധവും സംസ്കാരവും പാലിക്കേണ്ടത് ഒരു സാമാന്യ മര്യാദയാണ്. അതുപോലും സുരേഷ് ഗോപി ആലോചിച്ചില്ല. സുരേഷ് ഗോപി ഇത് ആദ്യമായല്ല വിമർശനം നിറഞ്ഞ പരാമർശങ്ങൾ നടത്തുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കലിംഗ് സംവാദത്തിലും സുരേഷ് ഗോപിയുടെ ചില പരാമർശങ്ങളും പ്രവൃത്തിയും ഒക്കെ വിമർശനമായതാണ്. ആരെയും വിലവെക്കാത്ത, ആരെയും കൂസാത്ത, താൻ അഭിനയിച്ച ചിത്രങ്ങളിലെ നായകനായി തന്നെ വിലസുകയാണ് സുരേഷ് ഗോപി ഇപ്പോഴും. താൻ ഇപ്പോൾ പഴയ ആ നടൻ തന്നെയാണെന്നാണ് സുരേഷ് ഗോപിയുടെ വിചാരം. താനൊരു മന്ത്രിയാണെന്നോ തനിക്ക് തന്റെ മണ്ഡലത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പലതും ചെയ്യാനുണ്ടെന്നോ ഒന്നും ചിന്തിക്കാതെ ആരെയും എന്തും പറയാമെന്ന ഭാവത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രവർത്തികൾ എല്ലാം. സുരേഷ് ഗോപിക്കെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും കേന്ദ്ര നേതൃത്വത്തിന് പലപ്പോഴും പരാതികൾ പോയിട്ടുണ്ട്. അത്രയും പൊറുതിമുട്ടി ജനങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സംഭവത്തിൽ ഇതുവരെ സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഔദ്യോഗിക പ്രതികരണം പുറത്തു വന്നിട്ടില്ല. രാഷ്ട്രീയ വേദികളിൽ നടക്കുന്ന പ്രസ്താവനകൾക്ക് ഇന്ന് സമൂഹം അതീവ ശ്രദ്ധയോടെ പ്രതികരിക്കുന്ന കാലമാണ്. ഒരു വാക്ക് തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പ്രചരണത്തിനും പ്രതികരണത്തിനും കാരണമാകുന്ന കാലമാണിത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവന വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് ഇതാണ്.
സംസ്കാരവും ബഹുമാനവും ഭരണത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളാണ്. വിദ്യാഭ്യാസം ഒരു രാഷ്ട്രീയ വിഷയമല്ല, അത് സമൂഹത്തിന്റെ ആത്മാവാണ്. അതിനെ പ്രതിനിധീകരിക്കുന്നവരെ പരിഹസിക്കുന്നതിലൂടെ നമ്മൾ തന്നെയാണ് പിന്നോട്ട് പോകുന്നത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിലൂടെ തുടങ്ങിയ ഈ വിവാദം ഇപ്പോൾ രാഷ്ട്രീയവും സാമൂഹികവുമായ ചർച്ചയാക്കി മാറിയിരിക്കുകയാണ്. അധ്യാപക സംഘടനകളുടെയും പൊതുജനങ്ങളുടെയും നിലപാട് ഒരുപോലെ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മര്യാദ വേണമെന്ന നിലപാട്. ഭരണാധികാരികൾ പറയുന്ന ഓരോ വാക്കും വിദ്യാർത്ഥികളുടെയും പൗരന്മാരുടെയും മനസ്സിൽ പ്രതിഫലിക്കുമെന്ന തിരിച്ചറിവാണ് ഈ വിവാദം ഇത്രയും ആളിക്കത്താൻ തന്നെ കാരണമാകുന്നത്. കുറച്ചെങ്കിലും മാന്യത കാണിക്കാമായിരുന്നു സുരേഷ് ഗോപിക്ക്.